തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ പ്രധാന മുന്നണികൾക്കൊന്നും നഷ്ടമില്ല. നഷ്ടപ്പെട്ടത് BJPക്കാണ്. പാലക്കാട് എങ്ങനെയാണ് UDF വിജയിച്ച് കയറിയത്? അതൊന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം 19,000-ത്തോളം വോട്ട്, 18,000-ത്തിലധികം വോട്ട് വാങ്ങി വൻ ഭൂരിപക്ഷത്തിൽ, അതായത് ഷാഫി പറമ്പിൽ 2016-ൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കുമ്പോൾ അതിനകത്ത് പാർട്ടിയുടെ സ്വാധീനമുണ്ട്, കോൺഗ്രസ് പാർട്ടിയുടെ സ്വാധീനമുണ്ട്, മുസ്ലിം ലീഗിൻ്റെ സ്വാധീനമുണ്ട്, അവിടെ നടന്ന വിവാദങ്ങൾക്ക് സ്വാധീനമുണ്ട്. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര കൃത്യമായി വിജയിച്ചത്? ഒന്ന്, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പാലക്കാട് മണ്ഡലത്തിലെ പുതിയ വോട്ടർമാരെ കണ്ടെത്തി അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ ചേർത്തു. അതായത് വോട്ടർമാരാക്കി, അവരുടെയൊക്കെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ പുതിയ വോട്ടർമാരെ കണ്ടെത്തുന്നതിൽ കോൺഗ്രസ് ഒരു പരിധിവരെ എന്നല്ല 100% വിജയിച്ചു. അത് ഇടതുമുന്നണി ചെയ്തതുമില്ല, ചെയ്യാൻ ശ്രമിച്ചതുപോലുമില്ല എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. അങ്ങനെ പുതിയ വോട്ടർമാരെ കണ്ടെത്തി. അത് കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിച്ച ഉടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ പെട്ടെന്ന് തന്നെ വീട് തരപ്പെടുത്തി അവിടെ പോയി പ്രചരണം നടത്തി. അതുമാത്രമല്ല, ഷാഫി പറമ്പിൽ 4 തെരഞ്ഞെടുപ്പുകളുടെ പരിചയം, 3 തവണ പാലക്കാട് മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കിയ നേതാവ്, ഇപ്പോൾ MP, അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ഷാഫി പറമ്പിലും പ്രതിപക്ഷ നേതാവായ VD സതീശനും അവിടെ ക്യാമ്പ് ചെയ്ത് അവിടെ കൃത്യമായി VD Satheesan സർക്കാർ വിരുദ്ധ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങി ഏകദേശം 6 തവണയാണ് UDF നേതാക്കളും പ്രവർത്തകരും വീടുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചത്. അപ്പോൾ അങ്ങനെ കൃത്യമായ പ്രവർത്തനമായിരുന്നു. മറ്റൊന്ന്, സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ. ആ ആരോപണങ്ങളൊക്കെ കൃത്യമായി ജനങ്ങളിലെത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു, കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞു. മറ്റൊന്ന്, മുസ്ലിം ലീഗിന് പാലക്കാട് മണ്ഡലത്തിൽ 20% വോട്ടുണ്ട്. ആകെ ഉള്ള വോട്ടർമാരിൽ 20% വോട്ടർമാർ മുസ്ലിം ലീഗിൻ്റെ ആളുകളാണ്, മുസ്ലിംസാണ്. അതുകൊണ്ടാണ് CPM പരസ്യം കൊടുത്ത് പൊളിഞ്ഞു പോയതൊക്കെ, പരസ്യം കൊടുത്ത് നാണം കെട്ടതൊക്കെ. അങ്ങനെ ഉള്ള 20% മുസ്ലിങ്ങളുടെ വോട്ടും കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് പോൾ ചെയ്യിക്കുന്നതിൽ മുസ്ലിം ലീഗ് വിജയിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എല്ലാ ആളുകളെയും, മുസ്ലിം സമുദായത്തിലുള്ള സമൂഹത്തിലുള്ള എല്ലാ വിഭാഗക്കാരെയും, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, SDPI, അതായത് തീവ്ര വർഗീയ സ്വഭാവമുള്ള ഇത്തരം സംഘടനകളുടെ ആളുകളെ പോലും ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ഇതൊരു അഭിമാന പോരാട്ടമാണ്, ഈ പോരാട്ടത്തിൽ ഒപ്പം നിൽക്കണമെന്നുള്ള സന്ദേശം നൽകി രാഹുൽ മാങ്കൂട്ടത്തിന് മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ വോട്ടും നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സരിൻ CPM-ലേക്ക് പോയത്. സരിൻ സ്ഥാനാർത്ഥി ആകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. സരിൻ പാലക്കാട് ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. സരിനും സ്ഥാനാർത്ഥി കുപ്പായം തുന്നി തന്നെയാണ് ഇരുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ സ്ഥാനാർത്ഥിയാക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതം, സരിൻ പ്രതീക്ഷിച്ചില്ല ഷാഫി പറമ്പിലിൻ്റെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അപ്രതീക്ഷിതമായ അടി കിട്ടിയതോടുകൂടിയാണ് ഡോക്ടർ P Sarin party വിട്ട്, അതായത് കോൺഗ്രസ് കൂടാരം വിട്ട് CPM-ന് കൈ കൊടുക്കുന്നതും CPM അനുഭാവിയായി cpm സ്വതന്ത്രനായി മത്സരിക്കാൻ വരുന്നത്. അങ്ങനെ സരിൻ കുറേ വോട്ട് കൊണ്ടുപോകും എന്നൊരു പ്രതീതിയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന് അത് കനത്ത തിരിച്ചടിയാകുമെന്ന് പാർട്ടി കണ്ടറിഞ്ഞ ശേഷം അതിനെ പ്രതിരോധിക്കാനും പാർട്ടിക്ക് കഴിഞ്ഞു. സരിൻ പോയെങ്കിൽ പോട്ടെ, DCCയിൽ ഒരു വിഭാഗം സരിനെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ പറഞ്ഞ് അനുനയിപ്പിച്ച് അതല്ല ശരി, ഇപ്പോൾ ഇതൊരു അഭിമാന പോരാട്ടമാണ്, നിങ്ങൾ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് ഉറപ്പിക്കാൻ കോൺഗ്രസിലെ നേതാക്കൾക്ക് കഴിഞ്ഞു. അതുമാത്രമല്ല, സംസ്ഥാന നേതാക്കളും MLA-മാർ, MP-മാർ, VK Sreekandan, അവരൊക്കെ പരിചയസമ്പന്നരായ ആളുകളാണ്. അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ അവിടെ ക്യാമ്പ് ചെയ്താണ് തെരഞ്ഞെടുപ്പിന് ഓരോ ബൂത്തിലും MP, MLA-യും അങ്ങനെയുള്ള ആളുകളായിരുന്നു ബൂത്തിൻ്റെ വരെ ചുമതല. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പാലക്കാട് പിടിച്ചു നിൽക്കാൻ, അതായത് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കോൺഗ്രസ് പാർട്ടിക്കായത്, UDFിനായത്. അതുമാത്രമല്ല, വിവാദങ്ങൾ, ഓരോ വിവാദങ്ങളും കൃത്യസമയത്ത് പൊട്ടിച്ച് അത് കൃത്യസമയത്ത് അത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുക. ഓരോ മിസൈൽ ആക്രമണമായിരുന്നു, മറു ക്യാമ്പുകളിലേക്ക് തൊടുത്തുവിട്ട മിസൈൽ പോലെ ഓരോ ആരോപണങ്ങൾ. ഒന്നാമത്തെ ആരോപണം ആത്മകഥാ വിവാദം. അത് പാർട്ടിക്കാർ തന്നെ കൊണ്ടുവന്ന് പൊട്ടിച്ച ബോംബാണെങ്കിലും അത് ഉപകാരപ്പെട്ടത് UDFിനാണ്. UDF അത് എന്താണ് തിരിച്ച് കൃത്യമായി LDF ക്യാമ്പുകളിലേക്ക് ആ മിസൈൽ തൊടുത്തുവിട്ടു. ആ മിസൈൽ തൊടുത്തുവിട്ടത് കൃത്യമായി പതിക്കുകയും ചെയ്തു. അത് വളരെ വലിയ നേട്ടമായി. രണ്ടാമത് സന്ദീപ് വാര്യറെ പാർട്ടിയിൽ എടുത്തത്. സന്ദീപ് വാര്യരുടെ ഇഫക്റ്റ് കൽപ്പാത്തി വിട്ട് മറ്റൊരു സ്ഥലത്തേക്കും എത്തില്ല എന്നായിരുന്നു BJPയുടെ കണക്ക് കൂട്ടൽ. എന്നാൽ തെറ്റി. BJPയുടെ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതോടുകൂടി ആ മണ്ഡലം മുഴുവൻ ആ ഇഫക്റ്റ് ഉണ്ടായി. പിന്നീട് സന്ദീപ് വാര്യരെ വർഗീയവാദി എന്ന് മുദ്രകുത്തി cpm ഇറക്കിയ പരസ്യം, അതും കോൺഗ്രസിന് ആയുധമായി. കോൺഗ്രസ് അത് കൃത്യമായി അത് മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. മുസ്ലിം സമുദായങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പരസ്യമാണിത്, CPMൻ്റെ വർഗീയ മുഖമാണ് ഇത് തെളിയിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രചരണം. പിന്നെ സോഷ്യൽ മീഡിയയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന അന്ന് തുടങ്ങി തെരഞ്ഞെടുപ്പ് വരെയും സോഷ്യൽ മീഡിയയിൽ ശക്തമായ ക്യാമ്പയിനാണ് UDF നടത്തിയത്. അതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വിജയം ഉറപ്പിച്ച പ്രധാന ഘടകങ്ങൾ. സർക്കാരിനെതിരെയുള്ള ആരോപണം. എന്നാൽ ഇത് സർക്കാർ വിരുദ്ധ വികാരമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചിന്തിക്കാനും കഴിയുകയില്ല. കാരണം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും അവിടെ കൂടുതൽ വോട്ട് കരസ്ഥമാക്കി. മുമ്പ് കരസ്ഥമാക്കിയതിനേക്കാൾ കൂടുതൽ, മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും കൂടുതൽ വോട്ട് നേടുന്നതിൽ ഡോക്ടർ പി സരിൻ വിജയിച്ചു. അതുകൊണ്ട് സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് UDF നേതാക്കൾ KC വേണുഗോപാലും VD സതീശനുമൊക്കെ ആരോപിക്കുന്നുവെങ്കിലും അതങ്ങനെയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം കൃത്യമായ പ്രവർത്തനം, ടാർഗറ്റ് നോക്കിയുള്ള പ്രവർത്തനം, അതുപോലെ പ്രതിരോധം, വരുന്ന വിമർശനങ്ങളെയും വരുന്ന ആരോപണങ്ങളെയും തിരിച്ച് കൃത്യമായി പ്രതിരോധിക്കുക. പിന്നെ എല്ലാ നേതാക്കളും ഒരേ മനസ്സോടുകൂടി ഇടഞ്ഞു നിന്ന K Muraleedharan, DCCയുടെ കത്ത് നമുക്കറിയാം. DCC ഒരു കത്ത് കൊടുത്തിരുന്നു KPCCക്ക്, K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്. ആ കത്ത് പുറത്തു വന്നത് വളരെ വലിയ വിവാദമായി. ആ വിവാദമൊക്കെ തണുപ്പിക്കാൻ കോൺഗ്രസിനായി. കാരണം K മുരളീധരനെയും കൂടെ കൂട്ടാൻ അല്ലെങ്കിൽ അനുനയിപ്പിക്കാൻ ഒപ്പം നിർത്താൻ കഴിഞ്ഞത് കോൺഗ്രസിന് വിജയമായി, KPCCയുടെ വിജയമായി, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മിന്നുന്ന വിജയത്തിനും കാരണമായി.